മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തോ? എങ്കിൽ വരൂ ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസിലേക്ക്. ലേറ്റസ്റ്റ് ട്രെൻഡി കണ്ണടകളുമായി അവതരിപ്പിക്കുന്നു 50 ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെട്ടം വിഷൻ എക്സ്പോ. നേടാം ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. വിദേശ നിർമ്മിത കണ്ണടകൾ 250 രൂപ മുതൽ. ഫ്രെയിമുകൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. പഴയ കണ്ണടകൾ മാറ്റി പുതു പുത്തൻ കണ്ണടകൾ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറുകൾ. 100-ലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ. കളർഫുൾ, ട്രെൻഡി, ലൈറ്റ് വെയ്റ്റ് കണ്ണടകളിലേക്ക് മാറുവാൻ ഇതാണ് best time. Visit today. The Vision Expert, Idimannickal Edge Opticals.